ഇന്ന് പഞ്ചാബിൽ നിന്നും ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തിലേക്ക് എത്തിയിരിക്കുന്ന ബീറ്റലാടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. ബീറ്റലാടിനെ വളർത്താനായിട്ട് എല്ലാ ആട് വളർത്തുന്ന കർഷകർക്കും ആഗ്രഹമാണ്. അതിൻ്റെ കാരണം തന്നെ ഇവയുടെ ഇണക്കം, പാലുൽപാദനം, ഇവയുടെ വളർച്ച ഒക്കെ തന്നെയാണ് എല്ലാ കർഷകർക്കും ഇവയെ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം. പക്ഷേ ഇവയുടെ വില കാരണം പല സാധാരണപ്പെട്ട കർഷകർക്കും ഇതിനെ വാങ്ങാൻ സാധിക്കുന്നില്ല എന്നൊരു പരാതിയുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വിഷമങ്ങൾ പരിഹരിക്കാനായിട്ട് ഈ പ്രാവശ്യത്തെ ലോഡിൽ നമ്മൾ ഒരു മിതമായ നിരക്കിലാണ് ഈ ആടുകളെയൊക്കെ വിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ നമ്പർ വെച്ചിട്ടുണ്ട്. വാട്സാപ്പ് മെസ്സേജ് മാത്രം അയയ്ക്കുക, കോൾ ചെയ്താൽ കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ വാട്സാപ്പ് മെസ്സേജ് മാത്രം അയയ്ക്കുക. ഒരു മിതമായ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അധികം പീസുകൾ വന്നിട്ടില്ല. 20 പീസുകൾ ബീറ്റലാടുകളാണ് നമ്മൾക്ക് എത്തിയിരിക്കുന്നത്. ക്വാളിറ്റി ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ വില വരുന്നത്. 20 രൂപ മുതൽ മുകളിലേക്ക് വരുന്ന ആടുകൾ, 30 രൂപയ്ക്കകത്ത് വരുന്ന ആടുകളാണ് നമുക്ക് ഈ വീഡിയോക്കകത്തിൽ കാണുന്നത്. അപ്പോൾ പ്രായം അനുസരിച്ച് നിങ്ങൾക്ക് നോക്കി വാങ്ങാനായിട്ട് സാധിക്കും. തുടക്കക്കാരായിട്ട് ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കാർക്കും പറ്റിയ ഒരു ബ്രീഡല്ല ബീറ്റൽ. കാരണം വലിയ വില ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പരിപാലന രീതികളൊക്കെ അറിയാവുന്നവർ മാത്രം വാങ്ങി വളർത്തുക. ആട് വളർത്തി പരിചയസമ്പന്നരായിട്ടുള്ള ആൾക്കാർക്ക് വാങ്ങി വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡാണ് ബീറ്റലാടുകൾ. നമ്മുടെ ക്ലൈമറ്റുമായിട്ട് പൊരുത്തപ്പെടുന്ന ആടുകൾ തന്നെയാണ്. പരിപാലനത്തിൽ ഇത് ചനയായിരിക്കുന്ന സമയത്താണ് നമ്മൾ കൂടുതൽ കെയറിങ് കൊടുക്കേണ്ടത്. ഇതിന് അകിടുവീക്കവും മറ്റു കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. പാലുൽപാദനം കൂടുതലായതുകൊണ്ട് തന്നെ അകിടുവീക്ക സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിനെ പരിപാലനം അറിയാവുന്നവർക്കാണ് ഇതിനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ക്വാറന്റൈൻ ചെയ്യാൻ സംവിധാനമുള്ളവർ ബന്ധപ്പെടുക. കാരണം നമ്മുടെ നാട്ടിലേക്ക് എത്തിയിട്ട് 4 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം PPRൻ്റെ വാക്സിനേഷനൊക്കെ എടുത്തിട്ട് ക്വാറന്റൈൻ ടൈമാണ് ഇപ്പം നമുക്കുള്ളത്. അപ്പോൾ പരിപാലനം അറിയാവുന്നവർക്ക് ഇപ്പോൾ കൊണ്ടുപോയി വളർത്താം. ക്വാറന്റൈൻ ചെയ്യാൻ സൗകര്യമുള്ളവർക്കും ഇപ്പോൾ കൊണ്ടുപോയി വളർത്താവുന്നതാണ്. അധികം പീസുകൾ വന്നിട്ടില്ല. വാങ്ങാൻ താല്പര്യമുള്ളവർ വീഡിയോ കാണുന്ന നമ്പറുമായി വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. ആട് വളർത്തൽ പാവപ്പെട്ടവൻ്റെ ATM ആണെന്ന് എല്ലാവർക്കും അറിയാം. എപ്പോൾ ആവശ്യം വന്നാലും ആടുകളെ നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ നാടൻ മലബാറി ആടുകളെ വളർത്തുന്ന കർഷകർ മുന്തിയ ഇനം ആടുകളെ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം തന്നെ നാടനെ മലബാറിയെ വളർത്തുന്ന അതേ സമയം തന്നെ മതിയാകും നമുക്ക് ഈ ബ്രീഡാടുകളെ സംരക്ഷിക്കാനും. പക്ഷേ ഗ്രോത്ത് റേറ്റ് വളരെ കൂടുതലാണ് ബ്രീഡാടുകൾക്ക്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല വില നിലവാരവും നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പല കർഷകരും ബ്രീഡാടുകളിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ പരിപാലനം പഠിച്ചവർ മാത്രം ബ്രീഡാടുകളിലേക്ക് മാറുക.
എപ്പോഴും നമുക്ക് വിൽപ്പന നടത്താൻ പറ്റുന്ന ഒരു വസ്തു തന്നെയാണ്. പാവപ്പെട്ടവന് വളരെ ആശ്രയമാണ് ആട് വളർത്തൽ. അപ്പോൾ ബ്രീഡ് അറിഞ്ഞും ആടിൻ്റെ പരിപാലനം അറിഞ്ഞുമൊക്കെ ആടുകളെ വളർത്തുക. ഇപ്പം നമുക്കിവിടെ കിടക്കുന്നത് 8 മാസം മുതൽ മുകളിലേക്ക് വരുന്ന ആടുകളാണ്. 2 പല്ല്, പാൽപ്പല്ല്, ആ ഒരു റേഞ്ചിലുള്ള ആടുകളാണ് നമുക്കിവിടെ കിടക്കുന്നത്. പഞ്ചാബിൻ്റെ ബീറ്റലാടുകൾക്ക് പ്രിയം ഏറെയാണ്. ഒരുപാട് വർണ്ണത്തിലുള്ള ബീറ്റലാടുകളെ കാണാൻ സാധിക്കും. പക്ഷേ നമ്മുടെ കേരളക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ബ്ലാക്ക് വർണ്ണത്തെയാണ്. ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ബീറ്റലാടിൻ്റെ ഫാം ചെയ്യുന്നുണ്ട്. ഒരുപാട് വീഡിയോകളും നമ്മുടെ ചാനലിൽ തന്നെ ബീറ്റലാടുകളെ വളർത്തുന്നവരുടെ വന്നിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് മാത്രം അയക്കുക. ഡീറ്റെയിലൊക്കെ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും ആട് വളർത്തലിനെക്കുറിച്ചും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാൻ മറക്കരുത്. കൂടുതൽ കൂടുതൽ കാഴ്ചകൾ കാണാനായിട്ട്, കാർഷിക അറിവുകൾ പങ്കുവെക്കാനായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. പിന്നെ PPR വാക്സിനേഷനൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഈ ആടിനെ ഇവിടുന്ന് നിലവിൽ സെയിൽ ചെയ്യുന്നത്. നല്ല രീതി ക്വാറന്റൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എവിടുന്ന് നമ്മൾ ആട് വാങ്ങിയാലും PPR vaccination എടുത്തതും ക്വാറന്റൈനൊക്കെ കഴിഞ്ഞതിനെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം യാത്ര ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ പല ആടുകൾക്കും അസുഖ സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ നമ്മൾ എവിടുന്ന് ആടിനെ വാങ്ങിയാലും പെട്ടെന്ന് തന്നെ നമ്മുടെ കൂട്ടിലേക്ക് കൊണ്ടിടാൻ പാടില്ല. അതിനെ സെപ്പറേറ്റ് ക്വാറന്റൈൻ ചെയ്തതിന് ശേഷം അസുഖങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ മറ്റാടുകളുടെ കൂടെ ഒപ്പം നമ്മൾ ഇടാൻ പാടുള്ളൂ.
പല വീഡിയോകളിലും പലരും കമൻറ്റ് ചെയ്ത് കാണാറുണ്ട്, അന്യസംസ്ഥാനത്തു നിന്നെത്തുന്ന ബീറ്റൽ, സിരോഹി, പർപ്പസാരി ആടുകൾക്കൊക്കെ പ്രതിരോധശേഷി വളരെ കുറവാണ്, നമ്മുടെ ക്ലൈമറ്റിലൊന്നും വളർത്താൻ പറ്റുന്ന ആടുകളല്ല എന്ന് പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് തെറ്റാണ്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഒരുപാട് ആൾക്കാർ ബ്രീഡ് ആടുകളെ വളർത്തുന്നുണ്ട്. അതിൽ നിന്ന് ഉപജീവനമാർഗം അവരെടുക്കുന്നുണ്ട്. കുട്ടികളെ നല്ല വിലയ്ക്ക് തന്നെ അവർ വിൽക്കുന്നുണ്ട്. നല്ല പ്രതിരോധശേഷിയുള്ള ആടുകൾ തന്നെയാണ് ഈ ബ്രീഡ് ആടുകൾ. പക്ഷേ നമ്മുടെ നാട്ടിൽ പരിപാലനം അറിയാൻ വയ്യാതെ പലരും ചെയ്യുന്നത് കൊണ്ടാണ് ഇത് കൈമോശം ഉണ്ടാകുന്നത്. നല്ല പ്രതിരോധശേഷിയുള്ള ആടുകൾ തന്നെയാണ് ബ്രീഡ് ആടുകൾ. കാരണം രാജസ്ഥാൻ മരുഭൂമിയിലും പഞ്ചാബിലുമൊക്കെ നല്ല ടെമ്പറേച്ചറിൽ വളരുന്ന ആടുകളാണ്. നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള ആടുകൾ തന്നെയാണ്. വളരെ ദൂരം യാത്ര ചെയ്ത് നമ്മുടെ നാട്ടിലേക്ക് വന്ന് ക്വാറന്റൈൻ ഒന്നും ചെയ്യാതെ വാക്സിനേഷനും ഒന്നും എടുക്കാതെ ഇത് വാങ്ങിക്കൊണ്ട് പോയിട്ട് ഇതിന് തുടക്കത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ പനികൾ, മൂക്കൊലിപ്പ്, ലൂസ് മോഷൻ ഇതൊന്നും തിരിച്ചറിയാതെയുള്ള പരിപാലനമൊക്കെ കൊണ്ടുണ്ടാകുന്ന വൈഷമ്യങ്ങളാണ് തുടക്കത്തിലുണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് പരിപാലിക്കാൻ അറിയാവുന്നവരാണ്, യാതൊരു കുഴപ്പവുമില്ല. നല്ല പ്രതിരോധശേഷിയുള്ള ആടുകൾ തന്നെയാണ്. നമ്മുടെ എല്ലാ ആഹാരങ്ങളും ഇത് കഴിക്കും. പ്രത്യേകിച്ച് ആഹാരങ്ങളൊന്നും ഇതിന് വേണമെന്നില്ല. നമ്മുടെ നാട്ടിലെ ആഹാരങ്ങൾ ഇത് കഴിച്ച് ഇത് വളരും. പിന്നെ യാത്രയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് കൂടുതൽ ഇവർക്ക് അസുഖങ്ങൾ കൊണ്ടുവരുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞിട്ട് ഇവരെ പരിപാലിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പങ്ങളും ഇല്ലാത്ത നല്ല ആടുകളാണ്. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.